എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങൾ പങ്കു വെക്കിട്ടില്ലേ ഞാൻ. പിന്നെന്താ പറയുക, ഇപ്പോൾ ലൈക്ക് ചെയ്ത് വീഡിയോ കാണാം. അതുപോലെ ലേറ്റായിട്ടൊരു ചായ കുടിക്കുക, കട്ടൻ ചായ. അപ്പോൾ വേറെ ഒന്നും വേണ്ട, പള്ള നിറഞ്ഞിക്കണ സത്യത്തിൽ. ലേറ്റായിട്ട് പഞ്ചസാരയിട്ട് കുബൂസൊക്കെ ഉണ്ട് കേട്ടോ. കുബൂസ് ജ്യൂസുണ്ട്. നേരെ ചായ കുടിച്ചല്ലേ, രാജു വരികയാണെങ്കിൽ കുബൂസ് തിന്നാം, ദൈവമൊക്കെ പിന്നെ കഴിക്കാം. അപ്പോൾ ഇതാ പ്രകൃതി രമണീയമായ സുന്ദരമായ മോർണിംഗ് എല്ലാവർക്കും നേരുന്നു. വീഡിയോ കാണാം, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. പിന്നെന്താ, അപ്പോൾ കട്ടൻ ചായ റീഫ്രഷ്മെൻറ്റ് അറിയില്ല നമ്മളെ കട്ടൻ ചായ മോർണിംഗിലെ റീഫ്രഷ്മെൻറ്റ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, എന്നൊക്കെ ഉണ്ടത് നമ്മുടെ തമിഴ് സിനിമയിലൊക്കെ കണ്ട മാതിരി അല്ല, വില്ലന്മാരെ വണ്ടിയല്ല ഇത്. വെള്ളം സപ്ലൈ ചെയ്യണതാണ്, വെള്ളം അതുപോലെ പെപ്സി ഉണ്ടാ. നമ്മളവിടേക്ക് വന്നതന്നെയാണ്, ഓപ്പൺ ചെയ്തിട്ടില്ല, അതിൻ്റെ മുമ്പ് വന്നേക്കണ ഏതായാലും. കുറച്ച് ഈത്തപ്പായ ഇവിടെ ആരും കൊണ്ടുവരുന്നത് നല്ല നാടൻ ഈത്തപ്പായ കേട്ടോ. അത് നമുക്ക് കുബൂസ് കൂട്ടി കഴിച്ചാൽ അങ്ങനെ ഉണ്ടാവും. കുബൂസ് ഏതായാലും കഴിച്ചിട്ടില്ല, വേറെ ഒന്നും. നല്ല നാടൻ ഈത്തപ്പായ, ഫ്രഷ്, നല്ല മധുരമാണ്. അടിപൊളി. ബിൽഡിങ്ങിന്റെ പണിക്ക് വേണ്ടി ലിഫ്റ്റിന്റെ പണിയാണ് കേട്ടോ. മെസ്സിലെ എയർപോർട്ടാണ്. ഇഡലി ബലം വെച്ചിരിക്കണം, ഇഡ്ഡലിയാണ് ഇഡ്ഡലി. വേറെതാ, ഓ സാമ്പാർ നടന്നുകൊണ്ടിരിക്കും. ചായ ഇങ്ങനെ പാൽച്ചായ ഇഡ്ഡലി കേട്ടാ. മുരിങ്ങാക്കായ കാണാൻ്റെ സാമ്പാറുണ്ട്. ചായ എടുത്തോ? അപ്പോൾ ക്യാൻറ്റീന്ന് പുറത്തിറങ്ങിട്ടോ. ഇന്നു ഷുവൈക്ക് പോവാണ്. നമ്മളെ വണ്ടി ഉണ്ടല്ലോ, ബസ് വന്ന ബസ് സർവീസിന് പോവാം. അപ്പോൾ ഷുവൈക്കൊന്ന് കാണും ചെയ്യാലോ. ആ
മെയിൻ പോർട്ട് ഇവിടെയല്ലേ?
ഷുവൈക്ക് പോർട്ട്. ആ എന്താ കാണുന്നത് ആ സാധനം?
ഏത്?
അത് ബിൽഡിംഗ് തന്നെയാണ്, സാധാ നോർമൽ ബിൽഡിങ്ങാ, വീടാണ് അല്ലേ?
ഏത്? അതൊക്കെ വീടാ. ആ, അപ്പൊ കുവൈത്തി വന്നൊക്കെയാണ്. അവിടെ നമ്മളെ ആൾക്കാർ താമസിക്കുകയാണ്.
നമ്മളെ വീട് മറ്റേ പള്ളി മാതിരി ഉണ്ടല്ലോ അതൊക്കെ.
ഓരോ വീട് മെസ്സീനെ കാണണം. അടിപൊളി VIP ഒക്കെ മെസ്സീലിയാണ്.
എടാ
30-ാം നമ്പർ സൈഡ് പായലൊക്കെ വന്ന റൂട്ടില് ബീച്ച് സൈഡ് അടിയിൽ ബോട്ടൊക്കെ വരും.
ആ ഫർവാനിയ നമ്മളവിടേക്കെല്ലാം വഴി ഇങ്ങനെ അല്ലേ?
പറവാനിയൊക്കെ ലോക്കൽ ഏരിയ ആണ് പറവാനിയ.
അതാ 501 അതാ
നമ്മളെ ലേബർമാര് താമസിക്കുന്ന സ്ഥലം അധികം.
അതന്നെ മെയിൻ ആയിട്ടില്ലേ?
ആ,
ഇവിടെ പാലങ്ങളും റോഡുകളൊക്കെ ഒരു സെറ്റപ്പാല്ലേ? വഴിയൊക്കെ എങ്ങനെ തിരിഞ്ഞു പോണല്ലേ?
പാല എവിടെയല്ല കാണണ്ടേ, പാല ഷുവൈക്കിൽ അറ്റത്ത് കാണണം. മോൾ കൂടിയുള്ള എത്ര കിലോമീറ്റർ മോൾ കൂടിയാ പാലം.
ഏ ഏ
പിന്നെ കടലില് പാലല്ലേ,
ആ അതേമാതിരിയാ.
കടലിൽ കൂടി പാലുണ്ട്.
ആ അതെ.
38 കിലോമീറ്റർ.
ആ
അവിടെ അക്കരെ കറണ്ട് ഉൽപാദന, അവിടെ ആൾക്കാർക്ക് പ്രവേശനമല്ല.
അതെ. ഓഫീസുകളോ?
ഇവിടെ ഒന്നും വീടില്ല, വീടും ബസ്സായിട്ടില്ല.
വീടില്ല.
ഇങ്ങോട്ടൊന്നും വീട് ഉണ്ടാവില്ല.
അവിടെ ഓഫീസ് ഏരിയ അല്ലേ അതൊക്കെ?
ഓഫീസ് ഏരിയകളാണ്. വീടും ഭാഗത്തേ ഉള്ളൂ. ഇതുവരെ കഴിഞ്ഞ്
ഈ ഭാഗത്ത്. ആ നിർമ്മാണം കാണാൻ നമുക്ക് ഇവിടെ തന്നെ വരണല്ലേ?
ഇതിലൊക്കെ ഒന്ന് കയറണം.
അത് മാള ആ ഗ്ലാസ് ഇട്ട് കാണണേ
ആ, അതല്ല, അതിന്റെ അപ്പുറം അതൊക്കെ മാളാ, ഏറ്റവും വലിയ മാളാ കുവൈത്തിലെ അമിനോസ്.
അപ്പുറത്തോ? അതെ. എന്താ പേര്? അമ്മിനോസ്.
അതിന്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോ തന്നെ എന്തൊരു സുഖ, സ്മെല്ല്.
ഏ
കിലോമീറ്റർ, ഒരു കിലോമീറ്ററിന്റെ മേലെ തന്നെ ഒരു മാളാ.
അതെ, ഈ കാണുന്നത് അല്ലേ?
ആ, ഞാൻ കാണിച്ചു തരാം. അതേ പോവുക. അവിടെ ഉരുണ്ടതൊക്കെ മാളുകളാ.
അതോ?
ഓ,
ആ ആ സെറ്റപ്പാണല്ലേ?
കൊണ്ടിട്ടോളി.
ബാക്ക് സൈഡാണ് ഇപ്പൊ ഇതില്ലേ?
ആ
ഇതിനൊക്കെ ആളുണ്ട് എത്ര തോനെ ഇവിടെ?
ആ, ലക്ഷക്കണക്കിന് ആൾക്കാർ വരൂടാ.
അല്ലേ?
വൈകുന്നേരം ആകുമ്പോ കംപ്ലീറ്റ് ബ്ലോക്കാ അവിടെ.
എല്ലാ ദിവസവും
ആ കുവൈത്തിയുടെ ആൾക്കാ വരിക.
ഇതൊക്കെ അതിന്റെ ഭാഗങ്ങളാ.
ഒക്കെ പാർക്കിംഗ് ഒക്കെ അടിയില്ല.
അണ്ടർഗ്രൗണ്ട് ആവും അല്ലേ? ഗ്രാൻഡ് അവന്യൂ
കൂട്ടണ
യൂട്ടണാ.
ഭയങ്കര ബ്ലോക്കാ. ഇപ്പൊ ബ്ലോക്ക് കുറഞ്ഞ്
രണ്ട് സൈഡിൽ നിന്ന് കയറി പോണ്ടല്ലോ. 1 2 3 4 എത്ര വരെയാ?
6 വരെ ഉണ്ടാവും, 5 വരെ.
ഇവിടെ ഇങ്ങനെ സ്ഥലത്തിന് പരിമിതി ഉണ്ടാവും. എന്താ സ്ഥലം ഇഷ്ടം പോലെ അല്ലേ? നമ്മളവിടെ അതേമാതിരി ഇടങ്ങേറല്ലേ?
ആരെ ഒരാൾക്ക് സ്ഥലം.
ഫുള്ള് കാറുകളെ സർവീസുകളെ കാണാൻ EMC ഒക്കെ അല്ലേ?
GMC, Toyota, Nissan, Hyundai,
Toyota അതാക്കണു. full കാറുകളാണല്ലോ അവിടെ ഇറങ്ങുന്നത്.
Benz.
ഷുവൈക്ക് ഇൻഡസ്ട്രിയൽ
ഇവിടെ നാളെ താമസം ഉണ്ടായിരുന്നു.
ഉണ്ടാവില്ല. ഫുള്ള് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് അല്ലേ?
നമ്മളങ്ങോട്ടാ വരിക, താമസാടെ.
ഇവിടെ എത്ര വണ്ടി സർവീസ് ചെയ്യാം?
ഇവിടെ 12 ദിനാറ് 15 ദിനാറ് പല വയസ്സുണ്ട്.
പല റേറ്റും ഉണ്ട് അല്ലേ?
നമുക്ക് ഗ്രീസ് അടിക്കണം.
ആ അതൊക്കെ കണ്ട അവിടെയാണ് സർവീസ് ചെയ്യണത്. വണ്ടി സർവീസ് ചെയ്യണടുത്ത് എത്തിട്ടാ. അപ്പൊ ഷുവൈക്കാണല്ലേ, എന്താ കാണാൻ പറ്റിയ സ്ഥലം ഉണ്ടോ നോക്കട്ടെ. അതിന് ഫുള്ള് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഉണ്ടെങ്കിൽ നോക്കാം. വണ്ടികളൊക്കെ മാറ്റിയെടുക്കണ ഇത്ര കാണും വണ്ടിയാണ്.
എല്ലായിടത്തും തിരക്കായി.
ഇന്നിപ്പോ ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച ഇപ്പൊ ഇവിടെ വലിയ തിരക്കൊന്നും ഉണ്ടല്ലേ? നമ്മളെ വണ്ടി ഇവിടെ കൊണ്ടിട്ടേക്കണ കേട്ടാ. കേട്ടാ സർവീസ് കേട്ടാ. അവിടെ മറ്റോട് തിരക്കാ, ഇവിടെ കൊണ്ടിട്ടും സർവീസ് ചെറുക്കാക്കി കൊണ്ടുവന്നു. അഥവാ സോപ്പാണ് സ്പ്രേ ചെയ്ത് അടിക്കണ കേട്ടാ.
വെള്ള സോപ്പ്, ബസ് സോപ്പ് ഒഴിച്ചേക്കാറ്. നമ്മൾ ബസ് സുന്ദരനായിക്കണം കേട്ടോ. തുടക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടിരിക്കാണ് കേട്ടപ്പയില്ല. 10-12 കേടിയായി. നല്ല സൈലന്റ് അടിപൊളിയല്ലേ? നമ്മളവിടെ ബ്ലോക്ക് ആവണ ഈ ഓട്ടോറിക്ഷ ബസ്സൊക്കെ ഉണ്ടാവില്ലേ, ഇവിടെ ഫുള്ള് കാറാ ബ്ലോക്കിൽ.
ഒരാളെ കാറിലുണ്ടാകുക.
നമ്മളവിടെ ഓട്ടോറിക്ഷ, ബൈക്ക്, അങ്ങനെ ഓരോ ഐറ്റംസ് ഒക്കെ. ഇവിടെ ഫുള്ള് കാറ്.
വീട്ടില് 10-15 കാറുണ്ടാവും. ഒരാളൊരു കാറിലാവും. എത്ര ഉറുപ്പ്യന്റെ വണ്ടിയാ,
എന്താല്ലേ എണ്ണക്ക് വില ഇല്ലെങ്കിൽ അങ്ങനെയാണ്.
എത്ര വിലയുള്ള വണ്ടിയാ.
ഇതിപ്പോ നമ്മള് 12 മണിയായാലും എത്തൂലേ ക്യാമ്പില്?
ആ പറഞ്ഞ എനിക്ക് കുളിക്കാൻ സമയം ഉണ്ടാക്കി.
വെള്ളം കുടിച്ചോളി.
വെള്ളമല്ല, കുളിക്കണോ? റൂമിലൊക്കെ പോന്നെ
ഇപ്പൊ നമ്മള് ക്യാമ്പിന്റെ അടുത്ത് ഞാന് ക്യാൻറ്റീന് തുറന്നിക്കണമെങ്കിൽ ഭക്ഷണം കഴിച്ചു പോണം.
1:30 തുറക്കും.
12 മണിയാവൂലേ?
ആ, അതിനാലെ റൂം പോയിട്ട്
നോക്കട്ടെ എന്താ പാട്.
1:30 തുറക്കും.
ആ
ഓലാടെ തുടക്കിയൊക്കെ കഴിക്കും.
തുടക്കിയേക്കല്ലേ,
ആ, 1:30 കറക്റ്റ് ഓപ്പൺ ആവും.
നോക്കട്ടെ ഏതായാലും.
അത് ഒന്നും നോക്കുന്ന.
ബസ് അങ്ങനെ പോയിട്ടോ നമ്മളെ റൂമൊക്കെ ആണതാ ക്യാമ്പിന്റെ അടുത്ത് ഇറങ്ങി റൂമിൽ പോയിട്ട് വരല്ലേ, ചോറ് കഴിക്കാം. ഇപ്പൊ സുവൈക്കാണ് ഇപ്പൊ കണ്ട്. ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ചിലപ്പോ ഒന്ന് ഫ്രഷ് ആയിട്ട് ഇറങ്ങുക, അല്ലെങ്കിൽ ഒന്ന് ഇറങ്ങണം. നോക്കട്ടെ, ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങണോ അതോ ഫുഡ് കഴിക്കാതെ ഇറങ്ങണോ? അടച്ചിക്കണു. ചിമ്മിനി ആരത് വലിച്ചിട്ടു. കുളിക്കാതെല്ലാം കുളിച്ചിട്ട് ബാക്കി നോക്കാം. ഏതായാലും ചോറ് വെച്ചിട്ടാണ് ഉറങ്ങാൻ കരുതി. നേരെ ക്യാൻറ്റീനിക്ക് കുളിച്ച് ഫ്രഷായി ക്യാൻറ്റീൻ പോയിട്ട് ഭക്ഷണം കഴിച്ച് നേരെ ഒരു ഉറക്കം. ക്യാൻറ്റീനിൽ എന്താ ചെന്നോക്കെ ഏതായാലും. ഓക്കെ, ചെന്നോക്കല്ലോ. നല്ല ചോത്ത കൂട്ടുണ്ട്, പപ്പടം, സാമ്പാറും. മുളകില്ല കേട്ടോ, മുളകില്ലാത്ത ചോറാണ്. അപ്പൊ ഫുഡ് കഴിച്ചു, നല്ല ഉറക്കം. അപ്പൊ നേരം വൈകിക്കുന്നു. ചെപ്പിളെ ക്യാൻറ്റീനിക്ക് പോവുള്ളൂ. ക്യാൻറ്റീൻ പോകണല്ലോ, നേരെ നേരം വൈകണു. സമയം 10 മണി. ഗ്രൗണ്ടിൽ എത്തിക്കണമെന്നാ പറഞ്ഞപ്പോ ഡ്രൈവർ ബസ് അവിടെ എത്തിക്കണുണ്ട്. ഞാൻ അവിടെ പോയിട്ട് കാണാം. ഫുഡ് വിശക്കുണ്ട്, എന്തത് നല്ല വിശപ്പുണ്ട്.
ഒക്കെ ഷോപ്പിലെത്തിയാണ് കേട്ടോ. മൂപ്പര് ബസ് സ്റ്റാർട്ട് ചെയ്ത് ആദ്യം തന്നെ എത്തിക്കണമെന്ന്. അപ്പോൾ ഷോപ്പിൻ്റെ അവിടെ എത്തി, എല്ലാ വിശപ്പുണ്ട്. ഇനിയിപ്പോൾ 11 മണിയാണ്. ഫുഡൊന്ന് പൊട്ടിച്ചിട്ടാണ്. നല്ല ചിക്കൻ കറിട്ടാ. ചിക്കൻ കറിക്ക് നമ്മളതാ കുബൂസ് കുബൂസ് ഇങ്ങനെ ഒപ്പി ഒപ്പിയിട്ട് അവിടെ അടിപൊളിയല്ലേ? അപ്പോൾ നോക്കാം. ഗുഡ് നൈറ്റ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Okay, by.